വാഴക്കൃഷിയിൽ പുഴുശല്യം വ്യാപകമാകുന്നതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കർഷകർ. കാസർഗോഡ് കാട്ടിപ്പൊയിൽ സ്വദേശി ഗോപിനാഥന്റെ വാഴത്തോട്ടം പൂർണ്ണമായും പുഴു നശിപ്പിച്ചു. പ്രാണികളും വില്ലനായതോടെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ് ഈ കർഷകൻ.
കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ കർഷകനായ ഗോപിനാഥിന്റെ മുന്നൂറോളം വാഴകളാണ് ലാർവകൾ തിന്നു നശിപ്പിച്ചത്. കവുങ്ങ് കൃഷി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ജീവിതം കരുപിടിപ്പിക്കാനുള്ള ശ്രമമെന്നോണമാണ് ഗോപിനാഥൻ വാഴക്കൃഷി ആരംഭിച്ചത്. കനത്ത മഴയെയും കാറ്റിനെയുമൊക്കെ അതിജീവിച്ച് വാഴകൾ വളർന്നെങ്കിലും വാഴകളിൽ പുഴുക്കൾ കൂമ്പ് തിന്ന് നശിപ്പിച്ച് തണ്ടിലേക്കിറങ്ങി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കുലയ്ക്കാറായ ആയിരത്തോളം വാഴകളിൽ മുന്നൂറിലേറെയും പുഴുക്കൾ നശിപ്പിച്ചു. പല കീടനിയന്ത്രണ മാർഗങ്ങളും പരീക്ഷിച്ചെങ്കിലും വിജയിച്ചില്ല. വാഴകളുടെ കൂമ്പുകളിൽ നിന്നും പുഴുക്കളെ കണ്ടെത്തി നശിപ്പിക്കുക എന്നതും ശ്രമകരമാണെന്ന് ഗോപിനാഥൻ പറയുന്നു.
ഏകദേശം ആയിരത്തോളം നേന്ത്രവാഴ കൃഷി ചെയ്തിട്ടുണ്ട്. വലിയ ഭാരിച്ച ചെലവുകളാണ് ഇന്നിപ്പോൾ വാഴ കൃഷി നടത്തുന്നതിന് വേണ്ടി. ഇൻഷുർ ചെയ്തിട്ടുണ്ട് ഗവൺമെൻറ്റിൽ. ഈ പുഴുശല്യം വ്യാപകമായി വരികയും വാഴയുടെ കൂമ്പ് തിന്ന് നശിപ്പിച്ച് അതുവഴി ജലമിറങ്ങി വാഴയെ പാടെ നശിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കൃഷി ഓഫീസർ തന്ന മരുന്നൊക്കെ തളിച്ചിട്ടുണ്ടെങ്കിലും ഇതിനെ നമുക്ക് നിയന്ത്രിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല.
പ്രശ്നം കൃഷിവകുപ്പ് അധികൃതരെ അറിയിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം ജൈവ കീടനാശിനികൾ പ്രയോഗിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വാഴകൾ ഇൻഷുർ ചെയ്തിരുന്നുവെങ്കിലും പ്രകൃതിക്ഷോഭത്തിൽ നശിക്കുന്ന വിളകൾക്ക് മാത്രമേ പരിരക്ഷ ലഭിക്കൂ എന്നതിനാൽ ഇൻഷുറൻസ് ലഭിക്കുമെന്നതിലും ഉറപ്പില്ല. Keralavision news, Kasaragod.